പ്രശ്നം അവന്റെ വീട്ടില് അത്രയ്ക്ക് പ്രശ്നമായി എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇവന്റെ പഠിപ്പ് പ്രശ്നങ്ങൾ ഇവനെ എപ്പോ നോക്കിയാലും ചീത്ത പറയുന്ന ഒരു രംഗമായിരുന്നു.
ഉം ഉം.
അവൻ അതിന് പ്രതികാരം ചെയ്യാൻ പറ്റിയത് എങ്ങനെയാണ്? ഞാൻ പഠിപ്പില് അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള. പിന്നീട് അവൻ മാറിയത്, കാലങ്ങൾ മാറിയപ്പോ അത് കഴിഞ്ഞ് പിന്നീട് അവൻ എഴുതി രക്ഷപ്പെട്ടു. പക്ഷേ രണ്ട് വശത്ത് നിന്ന്, ഒന്ന് പേരൻസിന്റെ കയ്യിൽ നിന്ന്, മറ്റൊന്ന് ടീച്ചേഴ്സിന്റെ കയ്യിൽ നിന്ന്, മൂന്ന് കണ്ടന്റിൽ നിന്ന്, ഈ മൂന്ന് തരത്തിലുള്ള പ്രഷറിനെ കുട്ടികള് നേരിടേണ്ടി വന്നാൽ എങ്ങനെയാണ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇത് ഏതൊക്കെ തരത്തിൽ ലഘൂകരിക്കാം? ഈ മൂന്ന് വശങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? ലഘൂകരിച്ച് കൊണ്ടുവരണം. കാരണം അതിന് സാധിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കുട്ടികളുടെ സ്ട്രെസ്സുകളിൽ വളരെയധികം മാറ്റം വരുത്താൻ പറ്റും. ക്ലിയർ അല്ലേ?
അതെ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ആ പറയൂ.
ഇപ്പം നമ്മുടെ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം കുട്ടികളിൽ മൊബൈലിന്റെ യൂസ് വളരെ കൂടുതലാണ്. അതുപോലെ സോഷ്യൽ മീഡിയ ഇന്ററാക്ഷൻ വളരെ കൂടുതലാണ്. ഇപ്പം ചെറിയ കുട്ടികൾക്ക് പോലും ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അപ്പം ഇത് കുട്ടികളിലെ ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ട് എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അത് അതിന്റെ ഒരു പ്രശ്നം, അത് കുറേയും കൂടി മോഡേൺ ആയിട്ടുള്ള പ്രശ്നമാണത്.
ഉം ഉം.
ഇതെന്താ കാരണം എന്ന് പറഞ്ഞാല് ഈ ഗാഡ്ജറ്റ്സ് ആയാലും നമുക്കറിയാം കുട്ടികള് അഡിക്റ്റ് ആവാൻ വളരെ എളുപ്പമാണ് ശരിക്കും.
ഉം ഉം.
കാരണം നമുക്കറിയാം ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പൊ ഞാനിപ്പോ കഴിഞ്ഞ പീരീഡ് നാലാം ക്ലാസ്സിൽ ഒരു കുറെ കുട്ടികളുടെ കൂടെ ഇരിക്കായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തു പറഞ്ഞാൽ എന്റെ മൊബൈൽ വാങ്ങിച്ചിട്ട് വെറുതെ അവരോട് ഫോട്ടോ എടുക്കാനുള്ള ഒരു തരം. അപ്പൊ വേറൊരു കുട്ടി അവൾ നിന്ന് പറയാണ്, what addict she's എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഇതിനെ പോലും അവർ പെട്ടെന്നാണ് അതിലേക്ക് വീഴുക. ഇത് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ആരാണ്?
ഉം ഉം.
ബാക്കിയുള്ളവരാണ്.
ഉം ഉം.
കാരണം നമുക്കറിയാം ആ പ്രായം, അഡോളസെൻസ് പീരീഡ് എന്ന് പറയുന്നത്, വിദ്യാഭ്യാസത്തിന്റെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഏതിലേക്കും അവരുടെ മനസ്സ് പെട്ടെന്നാണ് ചായുക.
ഉം ഉം.
ഇങ്ങനെ ചായുമ്പോൾ അതിൽ നിന്ന് തടയാൻ ഒരു കരുതൽ, ഒരു ശ്രദ്ധ എപ്പോഴും. കാരണം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ, പല പാരൻസിന്റെ കാര്യത്തിലും വളരെ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുന്ന കുട്ടികളെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉം ഉം.
എല്ലാവരും ഒന്നും അങ്ങനെയല്ല, വളരെ ശ്രദ്ധയോടുകൂടി ഈ വക മൊബൈലായാലും ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും ഏതൊക്കെ ഫീൽഡിൽ ഇതൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്, അവരുടെ കഴിവുകൾ തെളിയിക്കുന്നവരുണ്ട്.
അതെ, അതെ.
പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും അവിടെ വേണമെന്നുള്ളത് അത്യാവശ്യമാണ്.
ഉം. ഇപ്പം സാറിന് തോന്നുന്നുണ്ടോ ഇന്നത്തെ കുട്ടികളിൽ ഇപ്പം comparison, over thinking, fear of failure ഇങ്ങനത്തതൊക്കെ കൂടുതലാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീലിങ്സിനോട് അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഒരു സംശയവും ഇല്ല. ഞാനിത് ഇതൊക്കെ ഞാൻ പറഞ്ഞ അനുഭവം കൊണ്ടാ പറഞ്ഞേട്ടാ. അപ്പൊ പണ്ട് എൻ്റെ ഒരു സ്കൂളിലൊരു കുട്ടി, ആ കുട്ടി ഇവൻ വളരെ മോശമാണ്, മാർക്ക് പഠിക്കാൻ വളരെ മോശമാണ്.
ഉം, അതെ. ഉം,
പക്ഷേ ഇവന്റെ പാരന്റ് ഞാൻ പലപ്പോഴും വളരെ സങ്കടം തോന്നിയിട്ടുണ്ട്, ബെൽറ്റ് കൊണ്ടാണ് അവന്റെ പുറത്തടിക്കുക ചില മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
മാത്രമല്ല ഓപ്പൺ ഹൗസിന് വന്നു കഴിഞ്ഞാല് മറ്റുള്ള പിള്ളേരെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇയാൾ എന്ത് ചെയ്യും, അവിടെ വെച്ച് തല്ലും.
ഉം.
ആലോചിച്ച് നോക്കണം. ആ ഓപ്പൺ ഹൗസ് അറിയാലോ, റിസൾട്ടിന്റെ ദിവസം ടീച്ചേഴ്സിന്റെ മുമ്പിൽ വെച്ച് അവനെ തല്ലും. ആ പയ്യൻ കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അതിശയിച്ചു പോയി, സ്വന്തം മകൾ ഒരു ചെറിയ ഇത്, എനിക്ക് സങ്കടം വരുന്നുണ്ട് ശരിക്കും അവന്റെ ആ ഒരു, നമ്മൾ പറയില്ലേ സ്നേഹം എന്ന് പറയുന്നത്.
ഉം.
എന്നിട്ട് അവന്റെ മകൾ ഒരു ചെറിയ പരീക്ഷയിലൊക്കെ പാസ്സായപ്പോ അത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ട് അതിന്റെ ഒരു സന്തോഷം ആലോചിച്ച് നോക്കണം, എങ്ങനെയുള്ള ഒരു പിതാവാണ് എന്നുള്ളത്.
ഉം.
അത്രയ്ക്കധികം സ്വന്തം പിതാവിൽ നിന്ന് അടി കിട്ടിയ ഒരാള് എന്ത് മാറ്റാ വരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഒരിക്കലും ഈ കമ്പാരിസൺ നമ്മൾ ചെയ്യരുത്.
ഉം. ഉം.
അത് ഭയങ്കരമായിട്ട് കുട്ടികളെ ബാധിക്കും.
തീർച്ചയായും.
കാരണം ഇത് ഇവൻ അവന്റെ മനസ്സങ്ങനെ ആയതുകൊണ്ട് അവൻ ആ രീതിയിൽ മാറി.
ഉം.
പക്ഷേ പലപ്പോഴും അതിന്റെ സൈക്കോളജിക്കൽ എഫക്ട് എന്ന് പറയുന്നത് it is to, എന്താ പറയാ, ഡേഞ്ചറസ് ആണ് ശരിക്കും.
ഉം. ഇപ്പം നമുക്കിപ്പം എക്സാം ടൈമിലൊക്കെ ഇപ്പൊ സാർ ഒരുപാട് വിദ്യാർത്ഥികളായിട്ട് ഇടപഴകുന്ന ഒരാളാണ്. ഇപ്പം എക്സാം ടൈമിൽ കുട്ടികൾ ആങ്സൈറ്റി കാണിക്കുന്നത് കൂടുതലാണോ? എന്തൊക്കെ സിംപ്റ്റംസ് ആണ് കുട്ടികളിൽ കണ്ടുവരാറുള്ളത്? അതിനെക്കുറിച്ചൊന്നൊക്കെ ബ്രീഫായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
ഞാൻ തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുള്ള ഒരു വലിയ കാര്യം, പൊതുവെ കുട്ടികളില് ആങ്സൈറ്റി കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്, കൂടുകയല്ല ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
അതേപോലെ തന്നെ ഇപ്പൊ ഗേൾസിന്റെ ഭാഗത്ത് പെൺകുട്ടികളുടെ കാര്യത്തിൽ വളരെയധികം ആങ്സൈറ്റിയും ആൺകുട്ടികളുടെ കാര്യത്തിൽ വളരെ കുറവുമാണ് പലപ്പോഴും.
ഉം ഉം.
എന്ന് പറഞ്ഞാൽ പഠിപ്പിനോടുള്ള ആറ്റിറ്റ്യൂഡിൽ നമുക്കറിയാം, മൊത്തത്തിൽ തന്നെ റിസൾട്ടിന്റെ ഡിഫറൻസസ് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഗേൾസ് മുന്നോട്ട് മുന്നോട്ട് പോകുന്നു, അതേ സമയത്ത് ബോയ്സ് വളരെയധികം ലേസി ആയിട്ട് അവരുടെ പഠിക്കുന്നില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ താരതമ്യേന ഇവരുടെ സൈഡിൽ അവർ ഇനി ഇതൊരു വശം, മറുവശത്ത് ഈ വളരെ പാമ്പർ ചെയ്യുന്ന ചില കുട്ടികളുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
അവർക്കൊരു ചെറിയ പ്രശ്നം മതി, അവർക്ക് ആങ്സൈറ്റി വരും. കാരണം ഇപ്പൊ പരീക്ഷയിൽ ഒരു പേപ്പർ, ഒരു ക്വസ്റ്റ്യൻ ഒരെണ്ണം അവർക്ക് വിട്ടുപോയാ പോയി, അത് വലിയ പ്രശ്നമാണ്. കാരണം ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു കുട്ടി പരീക്ഷാ പേപ്പറിൽ ഒരു അവസാനത്തെ ഒരു ചോദ്യം, രണ്ട് ചോദ്യങ്ങൾ എഴുതാൻ പറ്റാത്തതിന് കരഞ്ഞ, ആൺകുട്ടിയാണ് പറഞ്ഞത്, പെൺകുട്ടിയല്ല കേട്ടോ.
ഉം ഉം.
ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ, പക്ഷേ എങ്ങനെ പരീക്ഷ എഴുതണം എന്നുള്ളത് പഠിപ്പിക്കുന്നേ
എന്നതിനെക്കുറിച്ച് നമ്മൾ അവരെ പ്രിപ്പയർ ആക്കുന്നില്ല, എങ്ങനെ സമ്മർദ്ദങ്ങൾ നേരിടാം.
പ്രിപ്പയർ ചെയ്യുന്നില്ല.
ഉം ഉം.
കാരണം നോളജ് ഇല്ലാതെ അല്ല പ്രശ്നം, നിങ്ങൾ എങ്ങനെ പരീക്ഷ എഴുതുന്നു അവർക്കത് അറിയ പോലുമില്ല.
ഉം.
അപ്പൊ നമുക്കറിയാം പരീക്ഷയ്ക്ക് 15 മിനിറ്റ് അവർക്ക് എന്തിനു സമയമുണ്ട്, ഇത് Relax ചെയ്യാനുള്ള സമയമുണ്ട്, കൂൾ ഓഫ് ടൈം ഉണ്ട്.
Cool off time. ഉം. ഉം.
ഈ കൂൾ ഓഫ് ടൈമിൽ ഒരൊറ്റ കുട്ടി പോലും അവൻ ആലോചിക്കുന്ന എങ്ങനെയെങ്കിലും ഫസ്റ്റ് ആരംഭിക്കാന്നാണ്.
ഇത് വായിച്ചു നോക്കാൻ പോലും. ആ വായിച്ചു നോക്കുന്നത് നിങ്ങൾ, നമുക്ക് പറയും, ഒരു കമ്പ്യൂട്ടറിൽ ഒരു സെർച്ച് നിങ്ങൾ ചെയ്യുന്നു, അപ്പുറത്ത് പുതിയൊരു ഇത് തുറന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുമ്പോൾ നിങ്ങളുടെ തലയിൽ ഓരോ ക്വസ്റ്റ്യനും ഓട്ടോമാറ്റിക്കലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പക്ഷേ ആ ഒരു കഴിവ് കുട്ടികളിൽ വളർത്തുന്നേയില്ല. പഠിക്കുന്ന ചില കുട്ടികളുണ്ട്, എല്ലാവരും അല്ല ഞാൻ പറഞ്ഞ, ഒന്നോ രണ്ടോ, വെരി റയർലി ചില കുട്ടികൾ ഇത് വായിച്ച് രണ്ട് പ്രാവശ്യമൊക്കെ വായിച്ചിട്ട് ചെയ്യും. അപ്പോ ആങ്സൈറ്റിക്കൊക്കെ പ്രശ്നം എന്താണ്? അവരെ ഏത് രീതിയിൽ, ഇപ്പൊ പരീക്ഷ അത്ര വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾ വിചാരിച്ചാൽ നേരിടാം എന്ന് അവർക്കൊരു ബോധമുണ്ടാക്കാൻ ഒരാളും തയ്യാറാവുന്നില്ല, പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തയ്യാറാവുന്നില്ല.
അവിടെയാണ് പ്രശ്നം.
പ്രശ്നം. തീർച്ചയായും. അതായത് സാറ് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ അവരെ പഠിക്കാൻ വേണ്ടിയിട്ടേ പ്രിപ്പയർ ആക്കുന്നുള്ളൂ. ഈ കാണുന്ന സ്ട്രെസ്സോ ഇവരുടെ ഫിയറോ ഒന്നും നേരിടാൻ പാകത്തിന് നമ്മൾ പാരൻസോ ഇനിയിപ്പം സൊസൈറ്റി ആണെങ്കിലും ഇവരെ പാകപ്പെടുത്തുന്നില്ല.
ആ സൈഡേ ശ്രദ്ധിക്കുന്നില്ല. Yes yes.
ഇപ്പം ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഇപ്പൊ വിദ്യാർത്ഥിയുടെ മെന്റൽ ഹെൽത്ത് ഒക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടി സ്കൂളിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, അത് എന്താന്ന് വെച്ചാല് ഇപ്പോ നമ്മൾ സാധാരണ കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൊതുവെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാല് കുട്ടികൾക്ക് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവരെ ഒറ്റയ്ക്കായിട്ടും അല്ലെങ്കിൽ അവരുടെ പാരന്റ്സിനെ വരുത്തിയിട്ടും ഒക്കെ കൗൺസിലിംഗ് ചെയ്യുന്ന രീതികളുണ്ട് ശരി. അതേപോലെ തന്നെ ഇപ്പൊ സൈക്കാട്രിസ്റ്റുകൾ സാധാരണ ഓരോ മിക്ക സ്കൂളുകൾക്കും എന്തുണ്ട്, ഡോക്ടേഴ്സ് വന്നിട്ട് ആ കുട്ടികളുമായിട്ട് അവർ ഡിസ്കസ് ചെയ്യുന്ന രീതികളുണ്ട്. പിന്നെ അവരുടെ പാരന്റ്സും ടീച്ചേഴ്സും തമ്മിലുള്ള കോൺവെർസേഷൻസ് ഇത് വളരെ വളരെ സഹായിക്കുന്നുണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ.
ഉം.
പക്ഷേ ആത്യന്തികമായിട്ട് എനിക്ക് തോന്നുന്നൊരു പ്രശ്നം, അതൊന്നും പോരാ ശരി. കാരണം ഓരോ കുട്ടിയെയും ഓരോ തരത്തില് അതിന്റെ ആഴത്തിൽ തന്നെ തിരിച്ചറിയാൻ നമുക്ക് നമ്മുടേതായിട്ടുള്ള സംവിധാനങ്ങൾ കൂടുതൽ വേണം.
ഉം ഉം.
കാരണം എന്താ വെച്ചാൽ ഒരു 30 കുട്ടികൾ ഒരു ക്ലാസ്സിലുണ്ടെങ്കിൽ അത് 30 മനസ്സുകളാണ്, മറക്കാൻ പാടില്ല നമ്മളത്.
ഉം ഉം.
അതിൽ നമ്മൾ കാണുന്നത് എന്താ, ഒരു യൂണിഫോം ആയ രീതിയാണ്.
തീർച്ചയായും.
ഇപ്പൊ സ്കൂളിന്റെ ഒരു യൂണിഫോം എന്ന് പറഞ്ഞാൽ ഡ്രസ്സോ മുടിവെട്ടലോ മാത്രമല്ല ശരിക്കത്. നമ്മൾ വിചാരിക്കണ എന്താണ്, ഇവരൊക്കെ ഒരേപോലത്തെ മനസ്സാണെന്നാണ്. ഒരിക്കലുമല്ല.
തീർച്ചയായും.
ഓരോരുത്തരിലും ഓരോ തരത്തിലും വ്യത്യാസമുണ്ട് ശരിക്കും.
അതെ.
നമുക്കറിയാലോ, അത് നമ്മളോട് ഇവരുടെ പെരുമാറ്റത്തിന്റെ രീതികൾ കണ്ടാൽ മതി. അപ്പൊ ഇങ്ങനെ ഫേസ് ചെയ്യാൻ പലപ്പോഴും കൂടുതൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ആവശ്യമാണ്.
ഉം.
അത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ കുറെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ പണ്ടത്തെ മാതിരി ഒന്നല്ല. പണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടിയോ സ്കൂളിലൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പൊ വളരെ മാറ്റം വന്നിട്ടുണ്ട് അതിന് ശരിക്ക്.
അതെ. ഉം ഉം.
കുറെയൊക്കെ കാര്യങ്ങൾ ഇതാക്കാനും മറ്റേ എവിടെങ്കിലൊക്കെ പോയിട്ട് പുറത്തും സ്കൂളിന് പുറത്തും അവർ കൗൺസിൽ ചെയ്യുന്ന രീതികളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പൊ.
ഉം ഉം. ഇപ്പം ഇപ്പൊ സംസാരിച്ചിട്ട് തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മള് ഇപ്പം കുട്ടികളെ ഈ രീതിയിലേക്ക് ഗൈഡ് ചെയ്യണമെങ്കിൽ ഇപ്പം പാരന്റ്സ് തമ്മിലും ടീച്ചേഴ്സ് തമ്മിലും ഈവൻ കൗൺസിലേഴ്സ് തമ്മിലും ഒരു കോർഡിനേഷൻ വേണം. ഇതാണ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനം.
വേണം.
അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സ്കൂളുകളിലൊക്കെ എന്തെങ്കിലും സമീപനം എടുക്കുന്നുണ്ടോ?
യെസ്.
എന്തെങ്കിലും കമ്മിറ്റി അതുപോലത്തെ കാര്യങ്ങളുണ്ടോ?
അല്ല, അതിപ്പോ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാല്, ഇപ്പൊ UAE സംബന്ധിച്ചിടത്തോളം ഈ ഇൻസ്പെക്ഷൻ വളരെ സീരിയസ് ആയിട്ട് നടക്കുന്നത് കാരണം ഓരോ തരത്തിലുമുള്ള ഇതുമായി ബന്ധപ്പെട്ട ഇഷ്ടം പോലെ കമ്മിറ്റികൾ ഇപ്പോ മുമ്പത്തെ മാതിരി ഒന്നല്ല.
ഉം. ഉം ഉം. ഉം.
ആ കമ്മിറ്റികളില് ഇവരുടെയൊക്കെ പാർട്ടിസിപ്പേഷൻ, ഇപ്പോ ഒരു മിനിസ്ട്രി എന്നൊരാൾ അവര് ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാൽ കൗൺസിലേഴ്സിന് മാത്രം ഒരു സെഷൻ അവർ വെക്കുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ ടീച്ചേഴ്സിന്റെ സെഷൻസ് വേറെ ഉണ്ട്. പാരന്റ്സുമായിട്ടും അവർക്ക് എന്താ പറയാ, അവരത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും പോരാതെ കുട്ടികളിൽ നിന്ന് തന്നെ ഒരു ഫീഡ്ബാക്ക് സിസ്റ്റം പോലെ എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കാൻ. കാരണം ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുട്ടി മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല ശരി.
ഉം. അല്ല, തീർച്ചയായും.
അതിൻ്റെ ഉള്ളിൽ ഈ എല്ലാ എന്താ പറയാ മേഖലകളും ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ അതിന്റെ ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അത് മിനിസ്ട്രി ഇപ്പൊ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന കാരണം സ്കൂളുകളും അത്തരത്തിലുള്ള എന്താ പറയാ കൂടുതൽ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ചെയ്യാനുള്ളൊരു നടക്കുന്നുണ്ട്.
ശ്രമങ്ങൾ.
ശരി,
ഉം. ഇപ്പം ഈ കുട്ടികളാണെങ്കിലും ഇപ്പം ഇങ്ങനത്തെ സ്ട്രെസ് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ എക്സാം ടെൻഷൻ ഒക്കെ മറികടക്കാൻ വേണ്ടിയിട്ടും ഈ ഫിയർ ഓഫ് ഫെയിലിയർ ഇതൊക്കെ മറികടക്കാൻ വേണ്ടി പാരൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്നാണല്ലോ തുടങ്ങേണ്ടത്. കാരണം അവർ വരുന്നതും അവർ തിരിച്ചു പോകുന്നതും ഈ ഹോം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ടാണ്. അപ്പോൾ പാരൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്?
നമ്മളെപ്പോഴും നോക്കേണ്ടത് ഇപ്പോ ജവഹർലാൽ നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധി എന്തായി എന്നുള്ളതല്ല, എൻ്റെ മകൻ എൻ്റെ കുട്ടി എന്താവുന്നു എന്താണ് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം.
എന്താ കാരണം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ കമ്പാരിസന്റെ ഒരു പ്രശ്നം നിങ്ങൾ നേരത്തെ പറഞ്ഞത്.
അവർക്ക് എന്താണ് വേണ്ടത്? ഉം. അതെ.
അപ്പുറത്തൊരു കുട്ടിക്ക് റാങ്ക് കിട്ടി, എൻ്റെ കുട്ടിക്ക് റാങ്ക് കിട്ടിയില്ല എന്നുള്ളതൊരു വിഷയമേ അല്ല.
ഉം.
കാരണം ഓരോ നമ്മുടെ കാളിദാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രതി ജന ഭിന്ന രുചി എന്നാണ് ശരിക്കും. കാരണം ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട് ശരിക്ക്. ഒരു മനുഷ്യനും ഈ ലോകത്തില്, അത് കുട്ടികളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ചിലർക്ക് ലാംഗ്വേജിലായിരിക്കും ഭയങ്കര കഴിവ്, നോക്കിയിട്ടില്ലേ? ചിലരുടെ ഭാഷ കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. ചിലർക്ക് മാത്സിലായിരിക്കും ചിലപ്പോൾ കഴിവുണ്ടാവുക, ക്രിയേറ്റീവ് ആർട്ടുകളിലായിരിക്കും.
ഉം. ഉം.
അപ്പൊ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് ഈ എല്ലാ പരിസരങ്ങളെയും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തി what he is അല്ലെങ്കിൽ ഓർ she is എന്നുള്ളത് മനസ്സിലാക്കി അതിലേക്ക് അവരെ ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, അതിന്റെ ഭാഗമായി തന്നെ അക്കാഡമിക്കായ കാര്യങ്ങളെയും നമുക്ക് കൊണ്ടുപോകാൻ പറ്റണം. ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമ്പോഴാണ്, കാരണം പാരന്റ്സിനെ ഒന്നാമത്തെ പ്രശ്നം നമ്മൾ കുട്ടികളുമായിട്ട് അകൽച്ച കാണിക്കരുത്.
ഉം.
പഠിപ്പ് അവരെ ദേഷ്യപ്പെടാനുള്ള ഒരു വിഷയമായിട്ട് മാറാനേ പാടില്ല. കാരണം പലപ്പോഴും ഇതെന്താണ്, നമുക്ക് ഒരു ഓപ്പൺ ഹൗസ് വരുമ്പോ നമുക്കറിയാം, സാധാരണ കേസിൽ പിള്ളേർ വന്നിട്ട് സാർ നാളെ അതാണ് ഇതാണ് എന്തൊക്കെ ഇനി ഉണ്ടാവും അറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് കുട്ടികളും പാരൻസും തമ്മിലുള്ള ബാലൻസിങ് തെറ്റിക്കാനുള്ള ഒരു സംഗതിയാക്കി നമ്മൾ മാറുകയാണ്.
ഉം.
അവിടെ ഇതിനെ ഏതൊക്കെ രീതിയിൽ പരിഹരിക്കാമെന്നല്ല പലപ്പോഴും ചിന്തിക്കുന്നത്, കൂടുതൽ വഷളാക്കാൻ എന്താ വഴിയെന്നാണ്. സത്യല്ലേ? ഇതൊരു വലിയ അപകടമാണ് ശരിക്ക്. എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കി കുട്ടികളുടെ കഴിവുകളുമുണ്ട്, കഴിവുകേടുകളുമുണ്ട്, എല്ലാവരിലും ഉണ്ടത്.
ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കണം.
അതെ.
എല്ലാ കുട്ടികളും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഒന്നാം റാങ്ക് മേടിക്കില്ല, എല്ലാ കുട്ടികളും മാത്തമാറ്റീഷ്യന്മാരായിട്ട് മാറില്ല, എല്ലാവരും ഫിസിക്സിൽ പഠിച്ച് സിനിമ അല്ലെങ്കിൽ അതൊന്നും ആവില്ല. അപ്പോ അവർക്ക് എന്തുണ്ട്? ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ പണ്ട് കാലത്ത് ഒരു ഡോക്ടർ എന്ന് വെച്ചാൽ അവർക്ക് ആ കുട്ടികളുടെ അവർ തന്നെ എന്ത് ചെയ്യും, ട്രെയിനിങ് എടുത്ത് അതിൽ നിന്ന് മനസ്സിലാക്കി അത്തരത്തിൽ അവരെ ചാനലൈസ് ചെയ്യുക. ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ഒരു രീതി നമ്മുടെ പാരന്റ്സിനും ഉണ്ടായിരിക്കണം.
ഉം.
അവർക്കറിയണം. ഞാൻ പറഞ്ഞ കുട്ടികളെക്കാൾ കൂടുതൽ കൗൺസിലിംഗ് ആദ്യം വേണ്ടത് പാരന്റ്സിനാണ്. ഞാൻ പറഞ്ഞ ടീച്ചേഴ്സിനും വേണം.
ഉം ഉം.
കാരണം ടീച്ചേഴ്സും പലപ്പോഴും എന്താ പ്രശ്നം എന്ന് പറഞ്ഞാല് കുട്ടികളെ നമ്മുടെ ദേഷ്യം ഒക്കെ ചിലപ്പോൾ അവർ തീർക്കുക അവിടെയാണ്.
അതെ.
അതൊന്നും ഒരിക്കലും പാടില്ല.
ഉം ഉം.
നമ്മുടെ ഈ അക്ബർ കക്കട്ടിൽ പറയുന്നുണ്ട്. അക്ബർ കക്കട്ടിൽ അറിയാലോ, കഥാകൃത്ത്.
അറിയാം അറിയാം.
അക്ബർ കക്കട്ടിൽ വർഷങ്ങളോളം അധ്യാപകനായിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ അധ്യാപക കഥകൾ തന്നെയുണ്ട്.
ഉം.
അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു കുട്ടിയോട് ദേഷ്യപ്പെടാം, പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ആ ദേഷ്യം ഉണ്ടാവാൻ പാടില്ല.
ഉം.
അത് വെറും ഇത് മാത്രമാണ്. കാരണം എന്താന്ന് വെച്ചാൽ കുട്ടികളോട് നമ്മൾ ഒരിക്കലും ആത്യന്തികമായിട്ടുള്ള ഒരു വൈരാഗ്യവും പകയുണ്ടാവാൻ പാടില്ല. അവർ നമ്മുടെ സ്വന്തമാണ് ശരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പാരന്റ്സ് ആ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം.
ഇപ്പം
ക്ലിയർ അല്ലേ?
ഞാൻ മനസ്സിലാക്കുന്നതിലൊരു കാര്യം കൂടെ ഉണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് കുട്ടികളിപ്പം ഈ സ്ട്രെസ്സിലൂടെയും ഈ ഫിയറിലൂടെയൊക്കെ കടന്നു പോകാൻ ഇപ്പോൾ കമ്പാരിസൺ ഒരു കാരണമാണ്.
ആ
അതുപോലെ തന്നെ ഒരു ഓവർ എക്സ്പെക്ടേഷൻ പാരൻസിന്റെ സൈഡിൽ നിന്നുള്ള, അപ്പൊ അത് മീറ്റ് ചെയ്യാൻ പറ്റാതെ പോകുമ്പോൾ അവർക്കുള്ളൊരു പേടിയും സങ്കടവും ഇതൊക്കെ കുട്ടികളെ ബാധിക്കുന്നില്ലേ?
ആ
അപ്പൊ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഒരു കുട്ടി അവർക്ക് MBBS തന്നെ പഠിക്കണം എന്ന് ആഗ്രഹിച്ച് ഉള്ള സ്വത്ത് മുഴുവനും പണയം വെച്ച് എന്ത് ചെയ്യാണ് ആ കുട്ടീനെ എങ്ങനെയെങ്കിലുമൊക്കെ MBBSന്, കാരണം മറ്റേ ഇതിൽ കിട്ടിയില്ല, ഏതില് റാങ്ക് ലിസ്റ്റിൽ കിട്ടാതെ പൈസ കൊടുത്ത് കയറ്റുകയാണ്.
ഉം.
അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഈ കുട്ടീനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോ അടുത്തത് MD ആണ് പ്രശ്നം. ഈ മനുഷ്യന് അവസാനം ഭ്രാന്ത് പിടിക്കുകയാണ്. നമ്മുടെ ദുബായിൽ പണ്ട് ഒരാളുണ്ടായിരുന്ന കഥയാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ, അതും അവര് തന്നെ ആവശ്യപ്പെടുകയാണ്.
ഉം.
കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് പോയാലും സ്ത്രീധനം പോലെ അവരാവശ്യപ്പെടുകയാണ് എന്തെന്ന്, MDക്ക് പഠിക്കാനും നിങ്ങൾ കാശ് തരണം.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയ ശരിക്ക് ഇത് എത്ര പ്രശ്നം ഉണ്ടാക്കുന്നു ശരിക്ക്.
ഉം.
ഇനി എല്ലാവരും ഡോക്ടർ ആവണമെന്ന് എന്താ അത്ര നിർബന്ധം? ഡോക്ടർമാരെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, എഞ്ചിനീയർമാരെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്ന് ലോകത്തില് എത്ര എത്ര എന്താ പറയാ ഓപ്പണിങ്സ് ആണ് നമുക്കുള്ളത്.
ഉം.
ഏതൊക്കെ ഫീൽഡുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ.
അതെ, തീർച്ചയായും. ഉം.
എത്ര എത്ര എന്താ പറയാ ഈ അക്കാഡമിക്സിന്റെ ശാഖകളാണ് ശരിക്കും പ്രൊഫഷന്റെ നമ്മളെന്താ പറയാ ഒരു മഹോത്സവം തന്നെയാണ് പുറത്തുള്ളത്.
ഉം. ഉം.
നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ കണ്ടുപിടിച്ചൂടെ?
അതെ.
നിങ്ങളൊക്കെ സയൻസ് പഠിക്കണമെന്ന് വാശി പിടിക്കേണ്ട ഒരു കാര്യമില്ല.
ഉം.
ഹ്യൂമാനിറ്റീസ് ഉണ്ട്, അതല്ലെങ്കിൽ കോമേഴ്സ് ഉണ്ട്. അവിടെ നിങ്ങളുടെ മകനെ അല്ലെങ്കിൽ മകളെ ഏത് രീതിയിൽ വളർത്താം, ഏത് രീതിയാണ് അവർക്ക് പറ്റുന്നത്, അതിന് കുറെ ആൾക്കാരെന്താ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പൈസ ചെലവാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പൈസ ചെലവാക്കുന്നതൊക്കെ ബെസ്റ്റാണ്, ഒരിക്കലുമല്ല.
ഉം.
പൈസയെക്കാളേറെ നിങ്ങൾ കഴിവുകളെ ചാനലൈസ് ചെയ്ത് അതിലവരെ എക്സ്പെർട്ട് ആക്കലാണ് കഴിവ്.
ഉം.
ഒന്നുമില്ലാത്ത പലപ്പോഴും കണ്ടല്ലേ, ഒരു സൗകര്യമില്ലാത്ത കുട്ടികളൊക്കെ സ്വയം കാര്യങ്ങൾ ഇതാക്കി അവർ പഠിച്ച് എത്ര ഹൈ ലെവലിൽ അവർ എത്തിച്ചേരുന്നു.
ഉം.
ഇതിന് അവർക്ക് കഴിയണ്ടേ ശരിക്കും? വ്യക്തമല്ലേ ഞാൻ പറഞ്ഞത്?
തീർച്ചയായും, തീർച്ചയായും. ഇപ്പം നമ്മളാണെങ്കിൽ ഇപ്പം പണ്ടത്തൊക്കെ ഒരു എടുക്കുവാണെങ്കിൽ ഇപ്പം നമ്മൾ വിചാരിക്കുന്ന ഒരു സെർട്ടൻ കോഴ്സസ് ഉണ്ട്. ഇത് പഠിച്ചാൽ മാത്രമേ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പ്രൊഫഷൻ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഇപ്പൊ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് പഠിക്കാൻ തന്നെ. ഇപ്പൊ നമ്മൾ ഏത് സബ്ജക്ട് എടുത്താലും ആ കരിയർ എക്സൽ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോബ് ഓഫേഴ്സ് ഒക്കെ ഇന്ന് ഈ വേൾഡിലുണ്ട്.
തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റി,
നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഒരേ സബ്ജക്റ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാതെ കുട്ടികൾക്ക് എന്താണ് അവരുടെ അഭിരുചി കൂടി നോക്കേണ്ടത് അനിവാര്യമാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ നിങ്ങളെക്കാളേറെ ഇത് കണ്ടുപിടിക്കാൻ അവർക്കിന്ന് സൗകര്യങ്ങളുണ്ട്.
അതെ.
എന്റെ കഴിവ് എന്താണ് എന്ന് നിങ്ങളുടെ മാതാപിതാക്കൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ പഴയ കാലമാണ് ശരിക്ക്. കാരണം പലപ്പോഴും എന്താ പ്രശ്നം, മാതാപിതാക്കൾ ഇതാ ഇത് വേണമെന്ന് പറയുന്നു, പേടിച്ചിട്ട് കുട്ടികൾ.
ഉം.
ഇന്ന് ആ പേടി കുട്ടികൾക്കില്ല.
ഇല്ല.
ഇന്ന് ആ കുട്ടികൾ എന്താ ചെയ്യുന്നത്, ഞങ്ങൾ ഇതൊക്കെ എനിക്കിതാണ് വേണ്ടത്, അവർ വാശി പിടിക്കും ചിലപ്പോ. ഈവൻ നമുക്കറിയാം അവരുടെ ലൈഫ് നിശ്ചയിക്കുന്ന കാര്യത്തിൽ പോലും പഴയ മാതിരിയൊന്നുമല്ല. ഇന്ന് വളരെയധികം ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ചും കൂടി മുതിർന്ന ആ യുവാക്കളിലാണ് ഞാൻ പറയുന്നത്, എത്രയധികം മാറ്റം വന്നു ശരിക്ക്.
ഉം.
അതുകൊണ്ട് തന്നെ അവരുടെ രീതിയിൽ ഓപ്ഷൻസ് കണ്ടുപിടിക്കാൻ, കാരണം ഇന്ന് ഗൂഗിൾ ആയാലും ബാക്കി ചാറ്റ് എന്നൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ എത്ര ഈസി ആയിട്ട് അവർ ഉപയോഗിക്കുന്നത്. നമുക്കാണ് പല, എനിക്ക് ആ പേര് പോലും പറയാൻ ചിലപ്പോൾ പറ്റുന്നില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവരത് വളരെ ഈസി ആയിട്ട് അത് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അവർക്കറിയാം ഞാൻ ആരായി തീരണം, എന്തായി തീരണം, ഏതൊക്കെ രീതിയിൽ പൈസ അതും അടക്കം വരുന്നുണ്ട് അതില്.
ഉം.
വെറുതെ പഠിക്കല് മാത്രമല്ല, ഏത് പഠിച്ചാലാണ് എനിക്ക് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവുക, ഏത് പഠിച്ചാലാണ് എന്റെ കഴിവുകൾ പുറത്തേക്ക് വരിക. സിനിമ തന്നെ നോക്കിയ ഇപ്പോ ഷോർട്ട് ഫിലിംസിലൂടെയൊക്കെ സിനിമകളിലേക്ക് പോകുന്ന എത്ര ആൾക്കാരുണ്ട്.
ഉം.
എഴുത്ത് തന്നെ നിങ്ങൾ നോക്കൂ, ഒന്നുമില്ലാത്ത ചില ആൾക്കാർ പുസ്തകങ്ങൾ എഴുതിയിട്ട് ഹൈ ലെവലിലേക്ക് എത്തുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോ സഞ്ജന പറഞ്ഞ പോലെ ഓപ്ഷൻസ്, അതേപോലെ തന്നെ ആക്ഷൻസ് ഇന്ന് വളരെ വിപുലമാണ് അല്ലെ?
അതെ. ഉം. അതെ.
ഇപ്പം നമുക്കൊന്നിപ്പം എക്സാം സ്ട്രെസ് ഇതൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ കണക്ട് ആവുന്ന ഒരു പോയിന്റ് ഉണ്ട്. എങ്ങനെ കരിയർ ബിൽഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചർ എന്താകും എന്നുള്ളൊരു ടെൻഷന്റെ പുറത്താണ് ഇതിനൊക്കെ പുറകോട്ട് സഞ്ചരിച്ചാൽ നമ്മൾ എത്തുന്നത് ഇവിടെയൊക്കെ തന്നെയായിരിക്കും. അപ്പം സാറിന് തോന്നുന്നുണ്ടോ, അതായത് ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഒരു കരിയർ ഗൈഡൻസിന്റെ ആവശ്യകതയുണ്ട്, അത് അവരെ കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആക്കും എന്നുള്ള?
തീർച്ചയായിട്ടും. എന്താ കാരണം എന്ന് പറഞ്ഞാല് നമ്മളൊരു കാര്യം മറക്കരുത്, ഇവര് ടീൻസിലാണ് അവർ നിൽക്കുന്നത് അല്ലെ?
ഉം.
ഇപ്പൊ ടീനേജസ് എന്ന് പറഞ്ഞാല് ഇപ്പൊ 19 അല്ലെങ്കിൽ 18, 16, 20, പിന്നെ 21, 22, ആ ഒരു ഏജ് ലെവലിൽ നിൽക്കണവരെ സമയത്തോളം ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ ഏതായിരിക്കും നമ്മളെ സമയത്തുള്ള ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്, ഈ ആപ്റ്റ് ആയതിനെ ഏതൊക്കെ രീതിയിൽ ഞാനത് മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം.
കരിയർ ഗൈഡൻസിന്റെ കാര്യത്തില് ഒരു എന്താ പറയാ സഹായം അവർക്ക് അത്യാവശ്യമാണ്. അതൊരു തരം മാർഗദർശനമാണ് ശരിക്കും.
ഉം.
അല്ലാതെ അവർ നീ ഇന്ന കോഴ്സ്, ഇപ്പൊ പലപ്പോഴും നമുക്ക് പറ്റുന്ന അപകടം എന്താണെന്ന് വെച്ചാൽ കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് ഓരോ കമ്പനികളുടെ അവരുടെ പരസ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ്.
അതെ.
അതല്ല വേണ്ടത്.
ഉം ഉം.
അവർക്ക് എന്താണ് താൻ ഈ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത്തരത്തിൽ ഈ സ്ഥാപനങ്ങളും അത് ചെയ്യണമെന്നാ ഞാൻ പറയുന്നത് ശരിക്കും.
ഉം ഉം.
കാരണം എന്ന് വെച്ചാൽ സ്ഥാപനങ്ങൾ അവരുടെ പരസ്യം ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടൊക്കെ ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾ ഉണ്ടെന്നൊക്കെ അവരറിയട്ടെ, No problem.
ഉം ഉം.
പക്ഷേ അതോടൊപ്പം തന്നെ ഓരോരുത്തരെയും ഈ ഒരു ഒരു ആംബിഗ്വിറ്റി എന്ന് നമ്മൾ പറയില്ലേ, ഈ ഒരു സംശയത്തിന്റെ പ്രശ്നത്തെ മറികടക്കാൻ ഏതൊക്കെ രീതിയിൽ അവരെ സഹായിക്കാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കരിയർ ഗൈഡൻസ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾക്ക് ചിലപ്പോൾ കുറെ കഴിയുമ്പോൾ അയ്യോ ഞാൻ അന്ന് സെലക്ട് ചെയ്തില്ലല്ലോ, അന്ന് സെലക്ട് ചെയ്തിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു, അന്ന് എന്നെ ആരെങ്കിലും ഉപദേശിക്കാനുണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു.
ഉം ഉം.
ഇതൊക്കെ കുട്ടികളിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് കുട്ടിയും മുതിർന്നവരുടെ ഇടയിലുള്ള ഒരു യൂത്തിന്റെ ഒരു പ്രശ്നമാണ് ശരിക്കും.
ഉം ഉം.
അപ്പൊ അവർക്ക് അതിനൊരു സഹായം ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കരിയർ ഗൈഡൻസ് അത്യാവശ്യമാണ് ശരിക്കും.
ഉം.
കറക്റ്റ് അല്ലേ?
അതെ, കറക്റ്റാണ്. ഇപ്പൊ ഞാൻ വേറൊരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ? ഇപ്പൊ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ, അതായത് ഓപ്ഷൻസ് ഒരുപാട് കൂടുതലാണ് ഇന്ന്, ജോബ് ഓപ്പർച്യൂണിറ്റീസും കൂടുതലാണ് പണ്ടത്തെ അപേക്ഷിച്ച്. അപ്പം ഇന്നത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു ഈ കരിയർ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ ഒരു തോട്ട് സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഈ കൺഫ്യൂഷൻസിന്റെ ഒരു പ്രശ്നം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എന്താന്ന് വെച്ചാല് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പം തൊട്ട് തന്നെ നമുക്ക് എന്ത് കിട്ടുന്നില്ല, അവരെ ഏതൊക്കെ രീതിയിൽ പ്ലാൻ ചെയ്യണം എന്നുള്ളത് അവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതിലൊക്കെ നമുക്കത് കാണാൻ പറ്റും.
ഉം ഉം. ഉം.
സ്വാഭാവികമായിട്ടും ഒരു പ്രൊഫഷനിലേക്ക് അവർ കടക്കുമ്പോൾ അവരുടെ കാരിയറാണ് അവർ ബിൽഡ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ഉം.
ആ ബിൽഡിങ്ങില് അവർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവുന്ന ഉറപ്പാണ്, അത് ഒരു സംശയവുമില്ല.
അതെ.
ഡിറ്റർമൈൻഡ് ആയ മനസ്സോടുകൂടി എല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല.
ഉം.
ബട്ട് അതെന്താണ്, റയറാണ് പലപ്പോഴും.
ഉം.
അതെന്തുകൊണ്ടാണ്? നമ്മുടെ സ്കൂളിന്റെയും നമ്മുടെ കുട്ടികളുടെയും നമ്മുടെ അന്തരീക്ഷത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും ഒക്കെ പ്രശ്നമാണ്. അപ്പൊ ഇതൊക്കെ അവരെ പലപ്പോഴും മടി എന്താ പറയുക, ഒരു ഹെസിറ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അതിൽ നിന്ന് ആ കെട്ടുകളെയൊക്കെ മാറ്റി അവരെ പുറത്തേക്ക് ചാടിക്കാൻ പലപ്പോഴും ഇതൊക്കെ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിൽ ആ സംശയങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതും അത് മാറ്റിയെടുക്കണം എന്നുള്ളതും അത്യാവശ്യമാണ് ശരിക്കും.
ഉം. ഉം. ഇപ്പം നമുക്കിപ്പം ഓരോ കുട്ടികൾക്കും, അതായത് ചിലപ്പം ഒരു ഏർലി സ്റ്റേജിൽ തന്നെ എന്താണ് താല്പര്യം എന്ന് കണ്ടുപിടിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലർക്കത് നേരത്തെ തന്നെ ചിലപ്പം ആർട്ടിലും ഒക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവും. അപ്പം സാറിന് എന്താണ് തോന്നുന്നത്? അതായത് കരിയർ ഗൈഡൻസ് ഒരു ഏത് പ്രായം തൊട്ടായിരിക്കണം നമ്മൾ കുട്ടികൾക്ക് നൽകേണ്ടത്? അതൊരു സ്കൂൾ ലെവലിലാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ലെവലിലാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
അല്ല, ഇന്നത്തെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് കാരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഉടൻ 11ഉം 12ഉം കഴിഞ്ഞുണ്ടാവുന്ന ഒരു സംഭവമാണ്.
ഉം. ഉം. ഉം.
ആണോ?
ഉം.
അതുവരെ ഇങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് ഒരു കുട്ടിയും കേൾക്കുന്നില്ല.
ഉം.
നമ്മുടെയൊക്കെ എല്ലാ സ്കൂളുകളും ചെയ്യുന്ന ഒരു കാര്യം, 10ാം ക്ലാസ് കഴിഞ്ഞാൽ ചിലപ്പോ 9, 10-ൽ ചിലപ്പോ വളരെ റയറായിട്ട് ചില സ്കൂളുകൾ എന്ത് ചെയ്യാറുണ്ട്, 9th 10th ക്ലാസ്സിൽ ഇത് ചെയ്യാറുണ്ട്. ബട്ട് നോർമലി ഇത് സംഭവിക്കുന്നത് 12 കഴിയുമ്പോഴാണ്, അതല്ലെങ്കിൽ 11ലേക്ക് ഒരു കുട്ടി എത്തുമ്പോഴാണ്.
ഉം. ഉം.
അതല്ല വേണ്ടത്. കാരണം ഇപ്പൊ ലോവർ ലെവലിൽ വേണമെന്ന് ഞാൻ പറയില്ല. കാരണം ലോവർ ലെവലിൽ നിങ്ങളുടെ ബുദ്ധിയുടെ തലങ്ങളെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാണ്, വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രായമാണ് ശരിക്കും.
ഉം.
അവിടെ നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തെ, കാരണം ആദ്യം നിങ്ങൾക്ക് ബേസ് വേണം. നമ്മള് ലാംഗ്വേജ് ഒക്കെ നമ്മൾ പഠിക്കുന്നത് വളരെ ചെറുപ്പത്തിലാണ് ശരി.
ഉം.
എന്തുകൊണ്ടാണ് ലാംഗ്വേജ് അപ്പൊ പഠിപ്പിക്കുന്നത്? കാരണം ലാംഗ്വേജ് ഇല്ലെങ്കിൽ ബാക്കി സബ്ജക്ട്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ലാംഗ്വേജിന്റെ ബേസ് വളരെ പ്രധാനമാണ്.
ഉം.
അതേപോലെ തന്നെയാണ് ജീവിതത്തെ കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് വരുന്ന ഒരു 7ാം ക്ലാസ് വരെ അത്ര അത്യാവശ്യമാണെന്ന് ഞാൻ പറയില്ല, വേണ്ടാന്നല്ല പറയുന്നത്.
ഉം.
പക്ഷെ അത് അത്ര നിർബന്ധമുള്ള കേസല്ല. പക്ഷേ അത് കഴിഞ്ഞാൽ അവർക്ക് നിശ്ചയിക്കാൻ പറ്റണം, ദാ എനിക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട്, ഞാൻ ലാംഗ്വേജിൽ ഇതാ ഇങ്ങനെയാണ്, അതേപോലെ തന്നെ മെക്കാനിക്കലായിട്ട് എനിക്കിതാ ഇതിനോടൊക്കെ ഇത്ര താല്പര്യമുണ്ട് ശരിക്കും, അതല്ലെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ ആരോഗ്യം എനിക്കിതാ ഇത്ര, എനിക്കതിനോട് ഞാനത് കാണുമ്പോഴൊക്കെ അത് ആസ്വദിക്കുന്നുണ്ട്, അതെനിക്ക് ചെയ്യാൻ ചിലപ്പോൾ പറ്റും. ഇങ്ങനെ ഒരു മനസ്സ് അവർക്ക് ഉണ്ടാക്കിയെടുത്താൽ അവരെത്ര നല്ല ഡോക്ടർമാരായിട്ട് മാറും, അവരെത്ര നല്ല എഞ്ചിനീയർമാരായിട്ട് മാറും. ശരിയല്ലേ? ഈവൻ ടീച്ചിങ്ങിന് പോലും, ടീച്ചിങ് ഇന്ന് കുറവാണ്.
തീർച്ചയായും.
കാരണം എന്താ വെച്ചാൽ ആർക്കും ആകർഷണം ഇല്ലാത്തൊരു സാധനമാണ് പലപ്പോഴും. കാരണം എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നാക്കം നിർത്തുന്ന ഒരു സംഭവമാണ്. പക്ഷെ ബാക്കിയുള്ളതിലൊക്കെ അവർക്ക് എത്ര എക്സൽ ചെയ്യാൻ പറ്റും ശരിക്കും. കാരണം എന്താ, ആ ഒരു ലെവലിൽ തന്നെ ചില ഈ 7, ചില 8ാം ക്ലാസ് തൊട്ടൊക്കെ അവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് അവരെ പാകപ്പെടുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കാരിയർ ഗൈഡൻസ് 11th 12th എത്തുമ്പോ അവർക്ക് തന്നെ ഡിസ്കസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
മറ്റത് പലപ്പോഴും പാരന്റ്സ് വന്നിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്.
തീർച്ചയായും.
ശരിയല്ലേ സംഭവിക്കുന്നത്? പാരന്റ്സ് അവരുടെ കൂടെ ഉണ്ട്. ഇത് അതിന്റെ ആവശ്യമില്ല പലപ്പോഴും.
ഉം.
കാരണം എന്താ, 8 തൊട്ടേ അവരിത് കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, വളരുന്നു. അവർക്ക് എന്തായി? They know ശരിയല്ലേ ഞാൻ പറയുന്നത്?
എന്ത് വേണമെന്നുള്ളതിനെ കുറിച്ച് ധാരണയുണ്ടാവും.
തീർച്ചയായിട്ടും.
അതെ. ഇപ്പൊ നമ്മുടെ സെഷൻ വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പൊ അതിനു മുമ്പ് ഞാനൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ഇപ്പം സാർ ഇത്രയും വിദ്യാർത്ഥികളെ കണ്ടു പരിചയമുള്ള, പഠിപ്പിച്ച് പരിചയമുള്ള ഒരാളാണ്. അപ്പം മെയിനായിട്ട് ഈ കരിയറൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുട്ടികൾക്ക് പറ്റുന്ന മിസ്റ്റേക്കുകൾ എന്താണെന്നാണ് തോന്നിയിട്ടുള്ളത്?
അല്ല, അവര് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാല് എപ്പോഴും ഒരാളുടെ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത് വെച്ചാല് നമ്മുടെ വ്യക്തിത്വം എന്താണ്, നമ്മളിലൊക്കെയുള്ള സെൽഫ് എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്.
ഉം.
പലപ്പോഴും എഡ്യൂക്കേഷന്റെ ഒരു വലിയ പ്രശ്നം നമ്മുടെ മനസ്സിന് പുറത്ത് ബ്രെയിനിൽ നടക്കുന്ന ഒരു പ്രവർത്തനമാണ് പലപ്പോഴും.
ഉം.
എന്ന് പറഞ്ഞാൽ ശ്രീകോവിലിലേക്ക് നിങ്ങൾ പോകുന്നില്ല, ശ്രീകോവിലിന്റെ പുറത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ കൂടിയാകുമ്പോഴാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മെക്കാനിക്കൽ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പഠന രീതികളാണ് ഇന്ന് പലപ്പോഴും നടക്കുന്നത്.
ഉം.
ഒരിക്കലും അതിന് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ ഭക്തിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ സ്പിരിറ്റുമായി കൂടി ഇതിനെ ഏതൊക്കെ രീതിയിൽ കണക്ട് ചെയ്യാം അത്തരത്തിൽ.
മനസ്സിലായി. ഉം. ഉം.
ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഈ ശാന്തിനികേതനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലാണ് ബംഗാളിൽ എല്ലാ ഫീൽഡിലുമുള്ള ആളുകളെയൊക്കെ എത്തിച്ചിരുന്നത് എന്നുള്ളത്. കാരണം എന്താ, അവിടെ അത്തരത്തിലുള്ള വിദ്യാഭ്യാസ രീതികൾ ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ മെക്കാനിക്കലായി തീരുമ്പോൾ ഒരു അപകടം എന്താണ്, നമുക്ക് തന്നെ പലപ്പോഴും എന്താണ് ഏതാണ് എങ്ങനെയാണ് എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രശ്നം വരും.
ഉം. ഉം.
കാരണം എന്താ, നമ്മൾ പുറത്തുനിന്നിട്ടാണ് ഇത് കാണുന്നത്, നിങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ടല്ല.
മനസ്സിലായി. ഉം. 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 ഉം.
പുറത്തു നിന്നൊരു കാര്യം കാണുന്നതും അകത്തേക്ക് കടന്ന് കാണുന്നതും, ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് കടക്കുകയല്ല, അത് നിങ്ങളുടെ അകത്തേക്ക് കടക്കണം.
ഉം.
ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, ഇപ്പോ ഹൃദയത്തിലേക്ക് കടക്കാത്ത വാക്ക് മറ്റൊരു ഹൃദയത്തിലേക്ക് പ്രവേശിക്കില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ അതെന്താ അതിന്റെ അർത്ഥം?
ഉം.
ഇപ്പൊ ഞാൻ സഞ്ജനാസിനോട് സംസാരിക്കുമ്പോ ഹൃദയസ്പർശിയായി പറയണമെങ്കിൽ എൻ്റെ ഉള്ളിലത് സ്പർശമുണ്ടാക്കണം.
ഉം. ഉം.
എൻ്റെ ഉള്ളിൽ സ്പർശമുണ്ടാക്കാതെ തന്നിലും സ്പർശം ഉണ്ടാവില്ല. ഇപ്പൊ ചില സിനിമയൊക്കെ നമ്മൾ കാണുമ്പോ കണ്ടിട്ടില്ലേ, നമ്മളൊരു ഇളക്കം ഉണ്ടാക്കില്ല.
ഉം.
കാരണം എന്താ, ഇത് ചെയ്തവന്റെ ഉള്ളിൽ ഒരു അനക്കം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
ഇത് വിദ്യാർത്ഥികളുടെ കാര്യത്തിലും അവരുടെ വിദ്യാഭ്യാസത്തിൽ അവരുടെ ലൈഫിനെ, നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിനെ നമുക്ക് പറയാൻ വേണമെങ്കിൽ ഇതിനെയൊക്കെ ഏതൊക്കെ തരത്തിൽ കണക്ട് ചെയ്യാം എന്നുള്ളത് ഇപ്പൊ മോഡേൺ വിദ്യാഭ്യാസത്തിലെ ആപ്ലിക്കേഷൻ ലെവലൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഒരു പരിധിക്കപ്പുറത്ത് അവരുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ നമുക്ക് അതെ.
ഇത് മാറ്റിയെടുക്കണം.
ഇപ്പൊ നമുക്ക് എന്തായാലും സെഷൻ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
വൈകിയോ സമയം?
സാറിന്റെ ഇപ്പൊ ഒരു അധ്യാപകൻ എന്നതിലുപരി ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അപ്പൊ സാറിന്റെ ലേറ്റസ്റ്റ് പുസ്തകത്തിനെ കുറിച്ച് കൂടെ നമുക്ക് ലിസണേഴ്സിന് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. സാർ പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും.
ഞാൻ എന്നെ കുറിച്ച് സൂചിപ്പിക്കണം. എന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകം എന്ന് പറയുന്നത് ലൈല മജ്നു ആണ്. അത് ആമസോണിൽ അവൈലബിൾ ആണ്. കാരണം ഒരു നോവലിന്റെ രൂപത്തിൽ വളരെ പ്രധാനമായ സൂഫി കഥ വന്നിട്ടുള്ളത് വളരെ എന്താ പറയുക ടച്ചിങ് ആയ രീതിയിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജലത്തിന് പറയാനുള്ളത് എന്ന് പറയുന്ന ഒരു വലിയ ട്രാൻസ്ലേഷൻ, അതും കുറച്ചൊക്കെ സ്പിരിച്വലും സയൻസും ആയിട്ടുള്ള സാധനമാണ്. വേൾഡ് പോയട്രിയുടെ ഒരു കളക്ഷൻ ഉണ്ട്. നോമ്പ് കാലത്ത് ഞാൻ എല്ലാ വർഷവും കവിതകൾ എഴുതാറുണ്ട്. നോമ്പിനെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനകത്ത് ഒരു പുസ്തകം ആദ്യം വന്നിട്ടുണ്ട്, നോമ്പുയിര് എന്നുള്ള പേരിൽ. ഇനി അത് വരാൻ പോകുന്നത് സുഹൃതക്കടൽ എന്ന പേരിൽ ഒരു വലിയൊരു കളക്ഷൻ. പക്ഷെ അതിനൊക്കെ മുമ്പ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അമ്മുവിന്റെ ലോകം എന്നൊരു പുസ്തകം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനുവരി ഫെബ്രുവരി ഒക്കെ കൂടിയിട്ട് ഞാൻ പ്രസിദ്ധീകരിക്കും. അതിൽ 100 പേജ് വരുന്ന കുട്ടികൾക്കുള്ള കവിതകളാണ്.
ഓക്കെ. ഒരുപാട് സന്തോഷം സാർ സംസാരിക്കാൻ സാധിച്ചതിൽ. വളരെ എൻലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു. നമുക്ക് കുട്ടികളുടെ ആണെങ്കിലും പാരൻസിന്റെ ആണെങ്കിലും ഒരുപാട് സംശയങ്ങൾ തീർത്തു കൊടുക്കാൻ സാധിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. വീണ്ടും ഇതുപോലെ സംസാരിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾ എനിക്ക് തന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. നമ്മൾ വളരെ ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് ഹെൽത്തി ആയിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും ഇത്തരത്തിലുള്ള സെഷൻസ് വളരെയധികം കുട്ടികൾക്കും പാരന്റ്സിനും അധ്യാപകർക്കും ഒക്കെ സഹായം ചെയ്യട്ടെ.
അതെ, thank you so much പങ്കെടുത്തതിൽ.
എല്ലാ ആശംസകളും.
നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു അതിഥിയുമായിട്ട് വീണ്ടും കാണാം. You are listening Radio Keralam 1476 AM. കൂടെയുള്ളത് RJ Sajnas ആണ്.